ഹലോ, ദുരിയാൻ ഫ്രൂട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഈ ദുരിയാൻ ഫ്രൂട്ട് ഏറ്റവും കൂടുതലുള്ളത്. ശ്രീലങ്കയിലുമുണ്ട്, പിന്നെ നമ്മുടെ ഇന്ത്യയിലും ഈയിടെയൊക്കെ ആയിട്ട് ഇതിൻ്റെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഈ ദുരിയാൻ ഫ്രൂട്ട് ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, പക്ഷെ ഭയങ്കര മണമാണ് എന്നുള്ളതൊക്കെയാണ് എൻ്റെ അറിവ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ, ഖത്തറിൽ വന്നപ്പോൾ ലുലു പോയി ഒരെണ്ണം മേടിച്ചു, എങ്ങനെയുണ്ടെന്നറിയാം എന്നോർത്ത് ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. ഒരു ദിവസം വീട്ടിൽ ഇരുന്നു. മേടിച്ചുകൊണ്ട് വന്ന് പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തെ സീനാണ് ഈ കാണുന്നത്. ശശിയായി ഗൈസ്. കാരണം ഈ പറഞ്ഞു കേട്ട പോലെ അല്ലായിരുന്നു അത്. ഇനിയിപ്പോൾ ഇത് മൂക്കാത്തതാണോ, മൂക്കാത്തത് കൊണ്ടാണോ ഇങ്ങനെയായെന്ന് എനിക്കറിയില്ല, ആയിരിക്കണം. ഭയങ്കര കട്ടിയായിരുന്നു, ഒരു ഇതുമില്ല, ഒരു വികാരവുമില്ലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ വേറൊരെണ്ണം മേടിച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്നറിയാൻ.